നമസ്കാരം. തമിഴക വെട്രി കഴകം അതായത് ടി വി കെ ആരംഭിച്ച ശേഷം നടൻ വിജയ് ആദ്യമായി പൊതുസമര വേദിയിലെത്തിയിരിക്കുകയാണ്. ശിവഗംഗ ജില്ലയിലെ അജിത് കുമാർ ഉൾപ്പെടെയുള്ളവരുടെ പോലീസ് കസ്റ്റഡി മരണങ്ങൾക്ക് നീതി തേടി ചെന്നൈയിൽ നടന്ന പ്രതിഷേധത്തിലാണ് വിജയ് പങ്കെടുത്തത്. കറുത്ത വസ്ത്രം ധരിച്ചാണ് വിജയ് എത്തിയത്. മുഖ്യമന്ത്രി സ്റ്റാലിന്റെ ചിത്രം പതിച്ച സോറി വേണ്ട നീതി വേണം എന്നെഴുതിയ പ്ലക്കാർഡും വിജയുടെ കയ്യിൽ ഉണ്ടായിരുന്നു. ശിവഗംഗ ജില്ലയിലെ മടപുരം ഭദ്രകാളിയമ്മൻ ക്ഷേത്രത്തിലെ സുരക്ഷാ ജീവനക്കാരനായിരുന്നു അജിത് കുമാർ. സ്വർണ്ണമോഷണവുമായി ബന്ധപ്പെട്ട പ്രത്യേക അന്വേഷണ സംഘം യുവാവിനെ ചോദ്യം ചെയ്യാൻ കൊണ്ടുപോയിരുന്നു. എഫ് I R register ചെയ്യാതെ പോലീസ് അജിത് കുമാറിനെ രണ്ട് ദിവസം പോലീസ് വാഹനത്തിൽ കൊണ്ടുപോയി മർദ്ദിച്ചതായി പറയപ്പെടുന്നു. അജിത് കുമാർ മരിച്ചത് പോലീസ് മർദ്ദനം കാരണമാണെന്നും നീതി വേണമെന്നും ബന്ധുക്കൾ ആവശ്യപ്പെട്ടു. തമിഴ്നാട്ടിലെ പ്രതിപക്ഷ പാർട്ടികളും ഇതിനെതിരെ ശബ്ദമുയർത്തിയതിനെ തുടർന്ന് കോടതി വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. കേസ് സി ബി ഐക്ക് കൈമാറാൻ തമിഴ്നാട് സർക്കാർ ഉത്തരവിട്ടു. അജിത് കുമാറിനെ മർദ്ദിച്ചതിൽ ആരോപണ വിധേയരായ അഞ്ച് പോലീസുകാരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനിടെയാണ് സമാനമായ സംഭവങ്ങൾ ചൂണ്ടിക്കാട്ടി വിജയ് സമരം പ്രഖ്യാപിച്ചത്. തമിഴ്നാട്ടിൽ വിവിധ സ്ഥലങ്ങളിൽ നടന്ന പോലീസ് കസ്റ്റഡി മരണം ചർച്ചയാക്കുകയാണ് വിജയ്. അദ്ദേഹം അജിത് കുമാറിന്റെ വീട്ടിൽ പോയി കുടുംബത്തെ കണ്ടു. ശിവഗംഗ പോലീസ് സ്റ്റേഷൻ മരണത്തെ അപലപിച്ച അദ്ദേഹം ചെന്നൈയിൽ പ്രതിഷേധം നടത്തുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യുകയായിരുന്നു. നിബന്ധനകളോടെ ചെന്നൈ ശിവാനന്ദ റോഡിൽ നിശ്ചിത സമയത്തിനുള്ളിൽ പ്രതിഷേധം നടത്താനാണ് ചെന്നൈ പോലീസ് അനുമതി നൽകിയത്. ഇന്ന് രാവിലെ പത്തരയോടെ ആരംഭിച്ച പ്രതിഷേധത്തിൽ Vijay, T V K general secretary Ananda, Aadhav Arjuna, C T R Nirmal Kumar, Rajmohan, Arun Raj തുടങ്ങി നിരവധി ഭാരവാഹികൾ പങ്കെടുത്തു. പനയൂരിൽ നിന്ന് കറുത്ത വസ്ത്രം ധരിച്ച ചെന്നൈയിലെത്തിയ വിജയ് കാറിൽ നിന്നിറങ്ങി നേരെ സമരം നടക്കുന്ന വേദിയിലേക്കാണ് പോയത്. പോലീസ് സ്റ്റേഷൻ മരണങ്ങളിൽ ദുരിതമനുഭവിച്ച കുടുംബാംഗങ്ങളെ വിജയ് വേദിയിലേക്ക് ക്ഷണിച്ചു. വിജയുടെ കയ്യിലുണ്ടായിരുന്ന പ്ലക്കാർഡാണ് ഏവരുടെയും ശ്രദ്ധ കവർന്നത്. സോറി വേണ്ട നീതി വേണം എന്ന് എഴുതിയ തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിന്റെ ചിത്രം പതിച്ചതായിരുന്നു പ്ലക്കാർഡ്. മറ്റ് ഭാരവാഹികളും അതേ പ്ലക്കാർഡുകൾ കയ്യിൽ പിടിച്ചിരുന്നു. അജിത് കുമാർ മരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ കുടുംബത്തോട് മുഖ്യമന്ത്രി സ്റ്റാലിൻ സോറി പറഞ്ഞിരുന്നു. ഇതിനെ സൂചിപ്പിക്കുന്ന തരത്തിലാണ് സോറി വേണ്ട നീതി വേണം എന്ന പ്ലക്കാർഡുമായി വിജയ് പ്രതിഷേധത്തിൽ പങ്കെടുത്തത്. സമരവേദികളിൽ നിറസാന്നിധ്യമാകാനാണ് വിജയിയുടെ തീരുമാനം. വൈകാതെ സംസ്ഥാന വ്യാപക ജാഥ സംഘടിപ്പിക്കാനും ടി വി കെ പദ്ധതിയിടുന്നുണ്ട്. പാവപ്പെട്ട കുടുംബത്തിൽ നിന്നുള്ള യുവാവായിരുന്നു അജിത് കുമാർ എന്ന് വിജയ് പറഞ്ഞു. നടന്ന ആ ക്രൂരതയിൽ മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ മാപ്പ് പറഞ്ഞിരുന്നു. അതിൽ തെറ്റില്ല. സ്റ്റാലിൻ സർക്കാരിൻ്റെ ഭരണകാലത്ത് പോലീസ് ചോദ്യം ചെയ്യലിൽ ഇതുവരെ ഇരുപത്തിനാല് പേർ മരിച്ചു പോയിട്ടുണ്ട്. ആ ഇരുപത്തിനാല് പേരുടെയും കുടുംബങ്ങളോടും മുഖ്യമന്ത്രി മാപ്പ് പറഞ്ഞിരുന്നോ എന്നും വിജയ് ചോദിക്കുകയാണ്. ദയവ് ചെയ്ത മാപ്പ് പറയണം. അജിത് കുമാറിന്റെ കുടുംബത്തിന് നൽകിയ നഷ്ടപരിഹാരം പോലെ ആ ഇരുപത്തിനാല് പേരുടെ കുടുംബങ്ങൾക്കും നഷ്ടപരിഹാരം നൽകിയിരുന്നോ?
ദയവ് ചെയ്ത് അവർക്കും നഷ്ടപരിഹാരം കൊടുക്കൂ എന്നും വിജയ് കൂട്ടിച്ചേർത്തു. മുൻപ് സാത്തൻകുളം കസ്റ്റഡി പീഡന കേസ് സി ബി ഐക്ക് കൈമാറിയപ്പോൾ അത് തമിഴ്നാട് പോലീസിന് നാണക്കേടാണെന്നാണ് സ്റ്റാലിൻ പറഞ്ഞത്. ഇന്ന് നിങ്ങൾ ഉത്തരവിട്ടതും അതിന് തന്നെയല്ലേ? ബി ജെ പിയുടെയും ആർ എസ് എസിൻ്റെയും കയ്യിലെ പാവയാണ് സി ബി ഐ, എന്തുകൊണ്ടാണ് അവിടെ പോയി ഒളിച്ചിരിക്കുന്നതെന്നും വിജയ് ചോദിച്ചു. മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനെ കടന്നാക്രമിക്കുന്ന വിജയിയെയാണ് പ്രതിഷേധവേദിയിൽ കണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സംസ്ഥാനം നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുമ്പോൾ ഡി എം കെക്ക് പോന്ന എതിരാളിയാകാനുള്ള നീക്കമാണ് ടി വി കെ നടത്തിവരുന്നത്.